ആ ബോർഡിംഗ് പാസ് മാറ്റി.
ബാൻഡ് വെച്ചണം
നമ്മൾ താഴെ വീണ് സംസാരം ഉള്ളത് ഏതുള്ള കള്ള ഷോപ്പിൽ കാണാം.
കള്ള് ഷോപ്പിൽ ഇതല്ലേ
ഞാനല്ല മലേഷ്യയിലേക്ക് പോകുന്നത് ഇൻഡിവിജ്വൽ ആയിട്ടാണ്, കസ്റ്റമൈസോ അല്ലെങ്കിൽ ഗ്രൂപ്പോ കാര്യങ്ങളോ ഒന്നുമല്ല. ബാത്റൂം യൂസ് ചെയ്യുന്ന സമയത്ത് ടിഷ്യൂ പേപ്പർ മാത്രമേ ഉള്ളൂ. ഹലോ എല്ലാവർക്കും നമസ്കാരം, പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ this is Honey and this is Vivek and this is our. എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് ബാംഗ്ലൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്കാണ്. Anniversary പ്രമാണിച്ചിട്ട് ഞങ്ങൾ എവിടെ വേണ്ട പോണേ, മലേഷ്യയിലേക്ക് പോവാണ്.
മലേഷ്യ
അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ നേരത്തെ എണീച്ച് പുറപ്പെട്ട്, അപ്പോൾ നമുക്ക് ഈ ട്രാഫിക് കാരണം ഞങ്ങൾ നേരത്തെ പുറപ്പെട്ടതാണ്.
കേട്ടോ.
പൊതുവെ ബാംഗ്ലൂരിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഡിപെൻഡൻസ് ഡേക്ക് ഭയങ്കര ട്രാഫിക്കാണ്. അതുകൊണ്ട് ഈ ഇൻഡിപെൻഡൻസ് ഡേക്ക് എയർപോർട്ടിൽ എത്തിയ ശേഷം ബാക്കി വിശേഷങ്ങളും പ്രൊസീജിയറും കാര്യങ്ങളെ കുറിച്ചൊക്കെ വിശദീകരിച്ച് പറഞ്ഞുതരാം.
പോർട്ട്
അപ്പോൾ ഇവിടെ എയർപോർട്ടിലേക്ക് എത്താനായി, എത്തി ഓൾമോസ്റ്റ്.
ಅಲ್ಲಿ ನೀರು ಇಲ್ಲಿ.
അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ എത്തി. അപ്പോൾ നമ്മൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് ഇൻഡിപെൻഡൻസ് ഡേ കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇതിനുള്ളിൽ കയറി. ഇപ്പം നമ്മളുള്ളത് ടെർമിനൽ 2-ലാണ്. ടെർമിനൽ 2-ലാണ് ഇൻ്റർനാഷണൽ ഫ്ലൈറ്റ് ഒക്കെ ഉള്ളത്. അപ്പോൾ കാര്യമായ തിരക്കോ കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി ബാക്കി നമ്മുടെ പ്രൊസീജിയേഴ്സ് കാര്യങ്ങൾ ചെക്കിങ് ചെയ്യണം. അപ്പോൾ നമ്മളെ ചെക്കിങ്
അപ്പോൾ നമ്മൾ നേരത്തെയാണ്, അതുകൊണ്ട് പണി കിട്ടി.
അതെ, ചെക്കിങ് കൗണ്ടറൊക്കെ ഇപ്പോൾ ഓപ്പൺ ആയിട്ടില്ല. ഞങ്ങൾ നേരത്തെ ആയതുകൊണ്ട് ചെക്കിങ് കൗണ്ടറൊന്നും ഓപ്പൺ ആയിട്ടില്ല. അപ്പോൾ ചെക്കിങ്ങും പിന്നെ ചെക്കിങ്ങും കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ലോഞ്ച് ആക്സസ് ഉണ്ട്. അപ്പോൾ ലോഞ്ചിൽ കയറി ഭക്ഷണം കഴിക്കണം. നല്ല വിശപ്പുണ്ട്.
അപ്പോൾ പണി കിട്ടിയിട്ടില്ല. നമുക്ക് ചെക്ക് ഇൻ ചെയ്തിട്ട് ലോഞ്ചിൽ പോയിട്ട് ഫുഡ്
അപ്പോൾ നമ്മൾ നേരത്തെ വന്നോണ്ടേ സമാധാനത്തിന് ലോഞ്ചിലൊക്കെ പോയിട്ട് ഭക്ഷണം കഴിക്കാം. അപ്പോൾ ചെക്ക് ഇൻ ചെയ്തിട്ട് വരുന്നത്.
അപ്പോൾ നമ്മളെ ചെക്കും അതുപോലെ തന്നെ ഇമിഗ്രേഷൻ പ്രോസസ്സെല്ലാം കഴിഞ്ഞ്. ഇമിഗ്രേഷൻ പ്രോസസ്സ് ഭയങ്കര സിമ്പിളല്ലേ, അത് കാര്യമായിട്ടുള്ള ചെക്കിങ്ങൊന്നുമില്ല.
ഒന്നും ചോദിച്ചിട്ടില്ല.
പിന്നെന്താ എന്തൊക്കെയായിരുന്നു ചോദിച്ചത്? പാസ്പോർട്ടും പിന്നെ ബോർഡിംഗ് പാസ് മാത്രം, ബോർഡിംഗ് പാസ് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഏതുള്ള കള്ള ഷോപ്പിലാണ്.
കള്ള് ഷോപ്പിൽ
നമ്മൾ കള്ള ഷോപ്പിലൊന്നും അല്ലല്ലോ, ആക്ച്വലി ഡ്യൂട്ടി ഫ്രീ ആണ്. ഡ്യൂട്ടി ഫ്രീയിൽ വന്ന് ഓരോ സാധനങ്ങൾ നോക്കാൻ വിചാരിച്ചു.
അങ്ങോട്ടേക്ക് പോവാം.
അപ്പം ഇത് കാണാം.
ഇതല്ലേ
ഞാനല്ല നോക്കല്ലേ.
പൈസയും കൂടെ നോക്കിക്കോ, പൈസയും കൂടെ നോക്കിക്കോ.
എവിടെ
ചെറിയ പൈസ ഉള്ളൂ, 3000 രൂപ ഇവിടെ കിടക്കുന്നു.
എവിടെ എവിടെ കാണുന്നില്ല. ഓ, മുമ്പിൽ ഉണ്ടായിട്ട് കണ്ടിട്ടില്ല. നമുക്ക് മലേഷ്യ പോയിട്ട് മലേഷ്യയിൽ നിന്ന് പർച്ചേസ് ചെയ്യാം.
തൽക്കാലം നമുക്ക് വിശക്കുന്നു.
തൽക്കാലം നമ്മൾ ലോഞ്ചിലേക്ക് പോവുകയാണ്.
ഇനി കാർഡ് എടുക്കോ ഇല്ലയോ ഇതില്ല.
കാർഡിൽ ആക്സസ് ഉണ്ട്. ഇപ്പം എനിക്ക് വെക്കാൻ ഞാൻ പോയിക്കോളും. ഇവരൊക്കെ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഓ, നിങ്ങളാ എന്താ വെള്ളച്ചാട്ടം
എവിടെ
ഇതേ അവിടെ അവിടെ.
മലേഷ്യയിലേക്ക് പോകുന്നത് ഇൻഡിവിജ്വൽ ആയിട്ടാണ്, കസ്റ്റമൈസോ അല്ലെങ്കിൽ ഗ്രൂപ്പോ കാര്യങ്ങളോ ഒന്നുമല്ല. അവിടുത്തെ എന്തൊക്കെയാണ് പ്രൊസീജിയേഴ്സ് കാര്യങ്ങൾ എന്നത് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. എനിക്ക് തോന്നുന്നു ഇവിടെ ബാംഗ്ലൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നമ്മൾ ഇമിഗ്രേഷനിൽ ആകെ പാസ്പോർട്ടും പിന്നെ ബോർഡിംഗ് പാസ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. വേറെ ഒന്നും ചോദിച്ചില്ല. പിന്നെ എന്ത് പർപ്പസാണെന്ന് അവർ ചോദിക്കും. അത് നമ്മൾ വെക്കേഷൻ രീതിയിൽ പറയാം. പിന്നെ എല്ലാവർക്കും ഒരു ഡൗട്ടുണ്ട്, ഈ MDAC, അതായത് Malaysia digital arrival card, sorry, Malaysia digital arrival card. അപ്പം ഈ കാർഡ് എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മൾ മലേഷ്യയിൽ അറൈവൽ ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ ഇമിഗ്രേഷനിൽ അവിടെ ആയിരിക്കും ചെന്ന് ചോദിക്കുക. അപ്പം അവിടുത്തെ എന്തൊക്കെയാണ് ചോദിക്കുന്നത്, എന്തൊക്കെയാണ് നമ്മൾ സബ്മിറ്റ് ചെയ്യണം, അതിൻ്റെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ എത്തിയിട്ട് ഞാൻ പറയാം. കാരണം ഇപ്പോഴെനിക്കതറിയില്ല എന്തൊക്കെയാണ് ചില ആൾക്കാർ എന്തൊക്കെയാണ് നമ്മളോട് വെരിഫിക്കേഷന് വേണ്ടി ചോദിക്കുന്നതെന്ന് അറിയില്ല. ഇപ്പം ടൂറിസ്റ്റ് വിസ ഫ്രീ ആയതുകൊണ്ട് തന്നെ ഒന്നാമത് ഹോട്ടൽ ബുക്കിംഗ് ചെയ്യുന്നത്, ടിക്കറ്റ് കാര്യങ്ങൾ അതൊക്കെയാണ് പ്രധാനപ്പെട്ട അവർ ചോദിക്കുക. നമ്മുടെ കയ്യിൽ എത്ര ക്യാഷ് ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കുക. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇമിഗ്രേഷൻ മലേഷ്യയിലെത്തിയിട്ട് ഇമിഗ്രേഷൻ കഴിഞ്ഞ ശേഷം ഞാനത് വിശദീകരിച്ച് പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, നമ്മൾ ലോഞ്ചിലേക്ക് പോവുകയാണ്.
അപ്പം നമുക്ക് ഈ വൗച്ചർ കിട്ടിയിട്ടുണ്ട്. രാവിലെ തന്നെ വേണമെങ്കിൽ ഒരു ഗ്ലാസ് ബിയർ അടിക്കണമെങ്കിൽ ബിയർ അടിക്കാം. പ്രൊമോട്ട് ചെയ്യുന്നതല്ല കള്ളുകുടി.
എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല കഴിപ്പാണല്ലോ രാവിലെ തന്നെ.
വിശക്കുന്നുണ്ട്, നല്ല വിശപ്പ്.
വയറ് വാടക എടുത്തിട്ട് വന്നതാണോ? വയറ് വാടക എടുത്തിട്ട് വന്നതാണോ?
ഫ്രീ ആയിട്ട് കിട്ടുന്ന ഫുഡല്ലേ, നല്ലോണം
ഏ
ഫ്രീ കിട്ടുന്ന ഫുഡല്ലേ, നന്നായിട്ട് കഴിക്കാം. ഈ സാധനമാണ് എൻ്റെ ഫേവറേറ്റ് സാധനം, സോസേജ്.
ഏത്?
ആക്ച്വലി നമ്മളെ ഫ്ലൈറ്റ് ഡിലേ ആണ്. അവിടെ കുറച്ച് സമയം കൂടെ എയർപോർട്ടിൽ ഇരിക്കണം.
മതിയോ രണ്ടു വേണോ? ഒന്ന് മതിയോ രണ്ടു വേണോ?
രണ്ട്.
സെക്യൂരിറ്റി ആയി കേട്ടോ.
അപ്പം നമ്മൾ ഗേറ്റിലേക്ക് വന്നിട്ടുള്ളത് നമ്മളത് D1 ആണ്. അപ്പം നമ്മൾ ബോർഡിങ് തുടങ്ങിയിട്ടുണ്ട്. അധികം ആൾക്കാരൊന്നുമില്ല, ഈ കാണുന്ന കുറച്ച് ആൾക്കാരേ ഉള്ളൂ. Thank you.
Bad weather.
നല്ല പേടിയുണ്ട്, പേടിയുണ്ട്.
പേടിക്കുന്നു.
നമ്മൾ താഴെ വീണ് ചത്താലോ.
ഹലോ.
അപ്പോൾ നമ്മൾ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് അവർ MDSC certificate, പിന്നെ പാസ്പോർട്ട് വെരിഫിക്കേഷൻ, എന്തിനാണ് വന്നിട്ട്, എത്ര ദിവസം ഉണ്ടാവും, ഹോട്ടൽ ബുക്ക് ചെയ്തത്, പിന്നെ അങ്ങനെ കാര്യങ്ങൾ മാത്രമേ ചോദിച്ചുള്ളൂ. പിന്നെ നമ്മൾ എത്ര ദിവസം ഇവിടെ നിൽക്കുന്നു, എവിടെയൊക്കെ സ്റ്റേ ചെയ്യുന്നു, അതിൻ്റെയൊക്കെ പേപ്പേഴ്സ് കാര്യങ്ങൾ നമ്മൾ കാണിച്ചു കൊടുത്തു. അതായത് ഹോട്ടൽ ബുക്ക് ചെയ്തതിൻ്റെ പ്രിൻ്റ് എടുത്ത് നമ്മൾ കാണിച്ചു കൊടുത്തത്. പിന്നെ ഇവിടെ ബാത്റൂം യൂസ് ചെയ്യുന്ന സമയത്ത് ടിഷ്യൂ പേപ്പർ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ മുന്നേ സിംഗപ്പൂർ പോയ സമയത്തും വെള്ളമില്ല, ടിഷ്യൂ പേപ്പർ മാത്രമേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായും മലേഷ്യയിലും അങ്ങനെ തന്നെയാണ്. അപ്പം അങ്ങനെ ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ എടുത്തിട്ടുണ്ട്.
ഇവിടെ നമ്മൾ സിം അടിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടാണ്. ഇവിടെ സിം കാർഡിന് എടുത്തിട്ട് വേണം നമ്മൾ പുറത്തേക്ക് എക്സിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
നമ്മൾ ക്യാബ് ബുക്ക് ചെയ്യുന്നത് ഗ്രാബ് ആപ്പ് വഴിയാണ്. അത് വളരെ ഈസിയാണ്. കാരണം ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്യുന്നത് കൊണ്ട് തന്നെ മലയ ഭാഷയായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതുകൊണ്ട് ലാംഗ്വേജിന് ഇഷ്യൂസ് വരുന്നില്ല.
അപ്പോൾ നമ്മളിപ്പോൾ ക്യാബ് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ക്യാബ് കയറി നേരെ ഹോട്ടലിലേക്ക് പോകും. അവിടെ ചെക്ക് ഇൻ ചെയ്യണം. അപ്പോൾ നമ്മൾ റൂമിലെത്തി. റൂമിലെത്തി നമുക്ക് ഫുൾ ടയേർഡാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ വിശേഷങ്ങൾ, എയർപോർട്ട് വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ this is Honey and this is Vivek, this is our story, signing off.